വടകരയുടെ ചരിത്രം എന്ന് പറയുമ്പോൾ അത് ഈ നാദാപുരം മേഖലയാണ്. സെൻസിറ്റീവായിട്ട് ഏരിയയാണ് അവിടെ. നാദാപുരം, പാനൂർ അങ്ങനെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവുകൾ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ അവിടെ അത് അങ്ങനെ വല്ലതും സംഭവിക്കുമ്പോൾ അത് നമുക്ക് നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമാവും. ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, അവിടെ എന്റെ അന്ന് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാർ, അവരൊക്കെ ബന്ധപ്പെട്ട് കുഞ്ഞാട്ടി സാഹിബ് എല്ലാവരും കൂടി ബന്ധപ്പെട്ടിട്ട് നാദാപുരത്തൊരു സമാധാനം, അത് ഒരു പിന്നെ സ്ഥിര സമാധാനത്തിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അന്ന് നടത്തി. അത് നായനാരും തങ്ങളും ഒക്കെ തന്നെ വളരെ തന്മയത്വത്തോടെ തന്നെ അവിടെ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു. അപ്പോൾ അതിനുശേഷം വളരെ സമാധാനത്തോടെ തന്നെയാണ് നാദാപുരം മേഖല മുന്നോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് പ്രകോപനമോ പ്രകോപനമോ ഒന്നും അവിടെ ഏശാതെ നല്ലൊരു സമാധാനം അവിടെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന് പലരും പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ അത് ഇലക്ഷൻ റിസൾട്ട് എന്തായാലും അതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ അവിടെ ഒരു മുൻകരുതൽ എടുക്കുക എന്നുള്ളത് അത് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റുമൊക്കെ ഗൗരവത്തോടെ തന്നെ എടുക്കേണ്ടതാണ്. ഇപ്പോൾ നാദാപുരത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് അവിടെ നല്ല അടിവേരുള്ളൊരു പാർട്ടിയാണല്ലോ. ജനകീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മുസ്ലിം ലീഗ് ഇടപെടുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാദാപുരത്ത് സമാധാനം നിലനിർത്തേണ്ടത് മുസ്ലിം ലീഗിൻ്റെ കൂടി ആവശ്യമാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗ്, Congress, U D F U D എഫിൻ്റെ കൂടി ആവശ്യമാണ്. അപ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികൾ മാത്രം ചെയ്താൽ അത് പൂർണ്ണമാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഇവിടെ എല്ലാ പാർട്ടിക്കാരെയും, മുസ്ലിം ലീഗിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും കോൺഗ്രസ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു സർവകക്ഷി യോഗം അവിടെ എത്രയും പെട്ടെന്ന് വിളിച്ചു ചേർത്ത് നാദാപുരത്തിൻ്റെ ആ സ്ഥിതിവിശേഷം, ഒരു സമാധാനത്തിലേക്കുള്ള സ്ഥിതിവിശേഷം അവിടെ ഉണ്ടാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരണം. അതാണ് ഞങ്ങൾ നേരത്തെ തന്നെ പറയാറുള്ളതാണ്. ഇപ്പോൾ അനൗപചാരികമായിട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ തന്നെ മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം അതാണ്. സർവകക്ഷി യോഗം ഗവൺമെൻറ് വിളിച്ചു ചേർത്തിട്ട് അവിടെ സമാധാനം ഉണ്ടാക്കണമെന്നുള്ളതാണ്.
ഈ കോൺഗ്രസുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടോ? യു ഡി എഫിലുള്ള ചർച്ച നടത്തിയിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
ഔദ്യോഗികമായിട്ട് ചർച്ചയല്ല, സാധാരണ ഇങ്ങനെ ഇപ്പോൾ സംഭവഗതികളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോണിലൂടെയും മറ്റൊക്കെ സംസാരിക്കുമല്ലോ, അങ്ങനെയുള്ള സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ട്.